ആലപ്പുഴ കായംകുളത്ത് വയോധികയെ വീട്ടിൽ കയറി പീഡിപ്പിച്ചു. വയോധികയ്ക്ക് നേരെ മുളകുപൊടി എറിയുകയും വീട്ടിൽ നിന്ന് 7 പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്ന ശേഷവുമായിരുന്നു പീഡനം നടന്നത്. സംഭവത്തിൽ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൂടുതൽ വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നുണ്ട്. നിഷ, എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്?
വിഷ്ണു, ഇന്നലെ രാത്രിയിലാണ് കായംകുളത്ത് താമസിക്കുന്ന 70 വയസ്സുകാരിയെ വീട്ടിൽ കയറി ആക്രമിച്ചത്. ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്ന വയോധിക. ഇവരുടെ പരിചയക്കാരനായ ഒരാളുടെ പേര് പറഞ്ഞിട്ടാണ് പ്രതി വയോധികയെ വിളിച്ചതും തുടർന്ന് ഇവർ വാതിൽ തുറന്നതും അതിനുശേഷം മുളക് പൊടി എറിയുകയും തുടർന്ന് ഇവരുടെ ശരീരത്തിലുണ്ടായിരുന്ന 7 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ കവരുകയും ചെയ്തു. അതിനുശേഷമായിരുന്നു പീഡനം നടത്തിയത്. തുടർന്ന് ഇവരെ പീഡിപ്പിച്ച് അവശയാക്കിയ ശേഷം വാതിൽ പുറത്തുനിന്ന് പൂട്ടിയാണ് പ്രതി രക്ഷപ്പെട്ടത്. മണവേലിക്കടവ് സ്വദേശിയെ കനകക്കുന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ ആ വഴി പോയ ആളുകളെ ഇവർ വിളിക്കുകയും അവർ വന്ന് വാതിൽ തുറന്നതിന് ശേഷമാണ് ഈ വയോധികയെ പുറത്തിറക്കുകയും ചെയ്തത്. തുടർന്ന് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. 7 പവൻ സ്വർണവും ഇയാൾ കവർന്നിട്ടുണ്ട്. ഇന്ന് തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കനകക്കുന്ന് പോലീസ് മണവേലിക്കടവ് സ്വദേശിയെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. വിഷ്ണു.
യെസ്, നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.